Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗുണ്ടുമണി പഴംപൊരിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ പഴംപൊരിന്റെ റെസിപ്പി ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പഴംപൊരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൽ നമ്മളൊരു രണ്ട് ഇൻഗ്രീഡിയൻസ്, സീക്രട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലവരൊക്കെ ചേർക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാ നമ്മൾ പഴംപൊരി കണ്ടില്ലേ, ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. നമ്മൾ തീയുടെ കാര്യത്തിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തീ വെച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. പഴംപൊരി ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പൊ ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണിനടുത്ത് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പഴംപൊരി നന്നായിട്ട് കുറച്ചൊരു ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ അളവില് നമ്മുടെ കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കടലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതേപോലെ ഒരു പ്രത്യേക സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടും. എന്നാൽ ഒരുപാട് സോഫ്റ്റ് ആയിട്ട് നമ്മൾ അളിപിളിയായി പോകുന്നില്ല കേട്ടോ. നല്ല നല്ലൊരു ടെക്സ്ചറായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ഏലക്കായയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പൊ പഴത്തിന്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ മാറ്റം വരുത്താം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്കായും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പൊടിച്ചെടുക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂണിനടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു കാൽ കപ്പ് ദോശമാവാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ദോശമാവ് ചേർക്കുന്ന സമയത്ത് നമ്മൾ പഴംപൊരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമല്ലോ ഒരു നേരിയൊരു പുളിയും ഒക്കെ ആയിട്ടാണല്ലോ ആ ഒരു പഴംപൊരി ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പഴംപൊരിയിൽ ചിലപ്പോൾ ചെറിയൊരു എരിവൊക്കെ ഉണ്ടായിരിക്കും. അവരെല്ലാം കൂടി നമ്മൾ ഉള്ളിവടയും അതുപോലെ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന അവർ ഒരുമിച്ചാണല്ലോ പൊരിച്ചെടുക്കുക പഴംപൊരിയൊക്കെ. അപ്പൊ അതേ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണിനടുത്ത് മാത്രമാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ ആ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പൊ ഞാൻ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതൊന്ന് നന്നായി മാവ് പരുവത്തിലാക്കി എടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി കഴിഞ്ഞു കഴിഞ്ഞാൽ പഴംപൊരി ഉണ്ടാക്കുന്നത് എപ്പോഴും കറക്റ്റായിട്ട് കിട്ടില്ല, പഴമൊന്നും മുങ്ങി കിട്ടില്ലല്ലോ. മുങ്ങി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമ്മല് പഴത്തുമ്മല് മാവ് ഒട്ടും പിടിക്കാതെ പോവും. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചു വേണം കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒട്ടും കട്ടകളില്ലാതെ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇപ്പൊ നമ്മൾ നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്, ഒരു ദോശമാവിന്റെ പരുവത്തിലാണ് ഇപ്പൊ ഇതിരിക്കുന്നത്. ഇത് നമ്മളൊരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ പഴംപൊരി ഉണ്ടാക്കാനായി തുടങ്ങുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. ഇനി കൂടുതൽ കട്ടിയാവുകയാണെന്നുണ്ടെങ്കിൽ അന്നേരത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് തുള്ളി നമ്മള് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, യെല്ലോ കളറ്. യെല്ലോ കളർ ചേർക്കണം എന്നൊന്നുമില്ല, നമുക്കിതിന് പകരം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കളർ ചേർക്കാതെ മഞ്ഞപ്പൊടി ഒന്നും ചേർക്കാതെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിലേക്ക് കുറച്ച് കളർ ചേർത്ത് കൊടുത്തുള്ളത്. അതും വളരെ കുറച്ച് തന്നെ കളറ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കളർ എടുക്കുന്ന സമയത്തൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കളറുകളൊക്കെ വേണം കേട്ടോ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ചേർക്കാനായിട്ട്. ലോക്കൽ കളറുകളൊന്നും ചേർക്കരുത്. ഈ സമയത്ത് നമുക്ക് ഇതിന്റെ മധുരം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഇതിലും മധുരം കറക്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് മധുരത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ മധുരം കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഒരു മൂന്ന് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പൊ മാവൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോ ഇവിടെ ഒരു അഞ്ച് പഴമാണ് എടുത്തിട്ടുള്ളത്, നേന്ത്രപ്പഴം. ഇതുപോലെ നല്ല പഴുത്ത പഴമാണ് കേട്ടോ എടുക്കുന്നുള്ളത്. പഴുത്ത പഴം വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ ഒരുപാട് പഴുത്ത് പോയിട്ടൊന്നുമില്ല, കണ്ടോ ഞെക്കുമ്പോൾ ഒരുപാട് പഴുത്ത് പോയിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് വേഗം തന്നെ ഇതൊക്കെ ഒന്ന് കീറിയെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇപ്പൊ നമ്മള് മാവിന്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ വെക്കുമ്പോൾ കുറച്ചും കൂടി ലൂസായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഓവർ തിക്കാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. വെള്ളം ഒഴിച്ച് വെക്കില്ല, സോറി, വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഈ ഇത് കറക്റ്റാണ്, എനിക്കിതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ ചൂടാക്കാനായിട്ട് വെച്ച എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് തിളപ്പിച്ചെടുത്തുള്ളത് എണ്ണ. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് പഴംപൊരി മാവിൽ മുക്കി വെക്കാം. സോറി, പഴംപൊരിയല്ല, പഴം ഒന്ന് മാവിൽ മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്കെല്ലാ മാവും അല്ല എല്ലാ പഴവും ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ടുള്ള ആ ഒരു സമയം കറക്റ്റായിരുന്നു. നമ്മൾ അരിമാവ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും നന്നായിട്ട് നല്ല ഗുണ്ടുമണിയായിട്ടാണ് നമ്മൾ പഴംപൊരികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ കടലപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് പഴംപൊരി ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് നമ്മൾ തീയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളിയായിട്ട് നല്ല ഗുണ്ടുമണി പഴംപൊരി തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ നമ്മൾ ഈ പഴംപൊരി ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും take care and bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ.